നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
ഒറ്റപ്പാലം ലോക്കോസ് പിസ്സ എന്ന സ്ഥാപനത്തിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് Kerala Hotel and Restaurant Association Ottapalam യൂണിറ്റുമായി കൈകോർത്തുകൊണ്ട് നടത്തിയ ലഹരി വിരുദ്ധ സന്ദേശ പരിപാടി ബഹുമാനപ്പെട്ട എം എൽ എ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം നഗരസഭ ചെയർപേഴ്സൺ ജാനകി ദേവി അധ്യക്ഷയായി. പ്രശസ്ത YouTuber Lakshmi Nair, Kerala Hotel and Restaurant Association സംസ്ഥാന സെക്രട്ടറി പി എം ഷിനാജ് റഹ്മാൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. Kerala Hotel and Restaurant Association Ottapalam unit president, secretary, treasurer എന്നിവർ പങ്കെടുത്തു. ബിരിയാണി അരിക്ക് രുചി കൂട്ടുന്ന കൈമ അരിയുടെ വില കുത്തനെ കൂടുന്നു. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ എൺപത് രൂപയാണ് വർദ്ധിച്ചത്. ഉൽപാദനം കുറഞ്ഞതും കയറ്റുമതി വർദ്ധിച്ചതുമാണ് വില കുത്തനെ കൂടാൻ കാരണം. മലയാളികളുടെ, പ്രത്യേകിച്ച് മലബാറുകാരുടെ ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഭക്ഷണ വിഭവമാണ് ബിരിയാണി. അതിനായി മലബാറുകാർ കൂടുതൽ ഉപയോഗിക്കുന്നത് സ്വാദിഷ്ടമായ കൈമ അരിയാണ്. പശ്ചിമ ബംഗാളിലെ പ്രകൃതിക്ഷോഭം കാരണം കൃഷി നശിച്ചതും കയറ്റുമതി വർദ്ധിച്ചതുമാണ് വില കുത്തനെ കൂടാൻ കാരണമായത്. തമിഴ്നാട് ചിദംബരം ഭാഗത്തുണ്ടായ വാഹനാപകടത്തിൽ തൃപ്പൂണിത്തുറ സ്വദേശിനിക്ക് ദാരുണാന്ത്യം. നർത്തകിയും നാടൻപാട്ട് കലാകാരിയുമായ ഗൗരി നന്ദയാണ് മരിച്ചത്. ഏരൂർ കുന്നറ വീട്ടിൽ കെ എ അജേഷിന്റെയും ഷീജയുടെയും ഏക മകളാണ് ഗൗരി. ഇവന്റ് ഗ്രൂപ്പിനൊപ്പം തമിഴ്നാട്ടിൽ കലാപരിപാടിക്ക് പോകവേ ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ചിദംബരം അമ്മപ്പൊട്ട ബൈപ്പാസ് ഭാഗത്ത് മറിയുകയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് ഒരു കലാപരിപാടി കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് സംഘം പോവുകയായിരുന്നു. ഡൽഹിയിൽ നിന്നും കാണാതായ സൈനികൻ വീട്ടിൽ തിരിച്ചെത്തി. തൃശൂർ ചാവക്കാട് സ്വദേശി ഫർസീനാണ് തിരിച്ചെത്തിയത്. ഫർസീന് ഓർമ്മ പ്രശ്നമുണ്ടെന്ന് ബന്ധുക്കൾ അറിയിച്ചു. കഴിഞ്ഞ മാസമാണ് ഉത്തർപ്രദേശിലെ സൈനിക പരിശീലന ക്യാമ്പിലേക്കുള്ള യാത്രക്കിടെ ഗുരുവായൂർ സ്വദേശിയായ സൈനികനെ കാണാതാവുന്നത്. തുടർന്ന് പോലീസിലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും മറ്റും അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നു. ഫർസീൻ ഓർമ്മക്കുറവ് അടക്കമുള്ള ആരോഗ്യ പ്രശ്നമുള്ളതായും യാത്രക്കിടെ ചില സാധനങ്ങൾ നഷ്ടപ്പെട്ടതായും കുടുംബം വ്യക്തമാക്കുന്നു. ഫർസീൻ നിലവിൽ ചികിത്സയിലാണ്. തിരുവനന്തപുരം കോവളത്ത് വീടിന്റെ പിൻവാതിൽ പൊളിച്ച് അകത്തുകയറി സ്വർണ്ണാഭരണവും പണവും കവർന്ന കേസിൽ പത്തൊൻപതുകാരൻ അറസ്റ്റിൽ. വെള്ളാറിലെ മൂപ്പൻവിള അനിൽ ഭവനിൽ അരുണിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന പ്രതിക്കായി അന്വേഷണം തുടരുകയാണെന്ന് കോവളം പോലീസ് അറിയിച്ചു. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണവും പണവുമാണ് പ്രതി കവർന്നത്. കൊല്ലം അരിപ്പയിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ അഞ്ചുപേർക്ക് പരിക്ക്. കുടുംബം സഞ്ചരിച്ച ജീപ്പ് കാട്ടുപോത്ത് ആക്രമിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയിലായിരുന്നു കാട്ടുപോത്തിന്റെ ആക്രമണം.
രാത്രി എട്ട് മണിയോടെയാണ് ജീപ്പിൽ കാട്ടുപോത്തിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. പുത്തൻപുരയിൽ വീട്ടിൽ ഷെരീഫ്, ഭാര്യ അസീന, ഇവരുടെ മക്കൾ അസീനയുടെ മാതാവ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പതിനഞ്ച് വയസ്സുള്ള മകളെ പിറകെ നടന്ന് ശല്യം ചെയ്തത് ചോദ്യം ചെയ്ത പിതാവിന്റെ ഓട്ടോറിക്ഷ യുവാവ് കത്തിച്ചു. പാലക്കാട് മേപ്പറമ്പിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് സംഭവം നടന്നത്. മേപ്പറമ്പ് സ്വദേശി റഫീഖിന്റെ ഓട്ടോറിക്ഷയാണ് കത്തിച്ചത്. സംഭവത്തിൽ പ്രദേശവാസിയായ ആഷിഫ് എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഷിബു സോറൻ അന്തരിച്ചു. രോഗബാധിതനായി ദീർഘനാളായി ചികിത്സയിലായിരുന്നു. ജാർഖണ്ഡ് സംസ്ഥാന രൂപീകരണത്തിലെ മുന്നണി പോരാളിയും ജാർഖണ്ഡ് മുക്തി മോർച്ച പാർട്ടിയുടെ സ്ഥാപക നേതാവും കൂടിയാണ് ഷിബു സോറൻ. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ പിതാവാണ്. ഹേമന്ത് സോറൻ തന്നെയാണ് പിതാവിന്റെ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. കവർച്ചാ ശ്രമം തടുക്കുന്നതിനിടെ ഓടുന്ന തീവണ്ടിയിൽ നിന്ന് പുറത്തേക്ക് വീണ യുവാവിന് കാൽപാദം നഷ്ടമായി. ഇരുപത്തി ആറ് വയസ്സുകാരനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഞായറാഴ്ച താനെയിൽ വെച്ച് കവർച്ചാ ശ്രമത്തിനിടെയാണ് സംഭവം. ആക്രമിയായ പതിനാറ് വയസ്സുകാരൻ ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ വടികൊണ്ട് ക്രൂരമായി മർദ്ദിച്ച ശേഷം മൊബൈൽ ഫോണുമായി കടന്നു കളയുകയായിരുന്നു. പ്രതിയെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. യമൻ തീരത്ത് അഭയാർത്ഥികളുമായി സഞ്ചരിച്ച ബോട്ട് മറിഞ്ഞ് അറുപത്തെട്ട് മരണം. എത്യോപ്യൻ അഭയാർത്ഥികളുമായ ബോട്ടാണ് ഞായറാഴ്ച മറിഞ്ഞത്. നൂറ്റി അമ്പത്തിനാല് പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. ഇതിൽ എഴുപത്തിനാല് പേരെ കാണാതായതായി റിപ്പോർട്ട്.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.